Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങളെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ക്യൂൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. Queen of Swords, the Chariot, Nine of Cups, Queen of Pentacles, King of Wands, the Empress, Queen of Cups, Eight of Pentacles, the Lovers, Five of Pentacles, Four of Wands, Ace of Wands, the Emperor. Bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഡ്സ് ആണ്. കണ്ടില്ലേ? ഇവിടെ ആർക്കൊക്കെയോ ഹൃദയം മുറിപ്പെട്ട് വേദന അനുഭവിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അത്തരമൊരു സമയം ആണ് നിങ്ങൾക്കിപ്പോൾ എന്നാണ് കാണുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ പല കാര്യങ്ങൾ നടക്കാതെയായിട്ട് ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ആണ് എന്നാണ് കാണുന്നത്. അത് തന്നെയുമല്ല, ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു തേർഡ് പാർട്ടി വന്നിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കാം. അവിടെ നിങ്ങൾ ഒരുപാട് വിഷമിച്ച് കഴിയുന്നു. ദുഃഖം ഒരിക്കലും അത് മായ്ക്കാൻ പറ്റുന്നില്ല. ഒരുപാട് ഒരുപാട് ഹൃദയപരമായ ഇമോഷൻസിനെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് ഉയർന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക്. എല്ലാവരുടെയും കാര്യമല്ല, ചില ആൾക്കാരുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ കഴിയുന്ന ചില ആൾക്കാരുടെ എനർജിയും ഇവിടെയുണ്ട്. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരി വന്നിരിക്കുന്നത് ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. എംപ്രസ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, the chariot വന്നിട്ടുണ്ട്. ഈ ഒരു വിഷമം നിങ്ങളിവിടെ അനുഭവിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിലാണ്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോഴാണ് നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും കുറച്ചൊന്ന് അകന്നു കഴിയുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ചിലപ്പോൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിമിത്തം നിങ്ങൾ രണ്ടുപേരും കൂടെ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് എന്തെങ്കിലും പറഞ്ഞ് വഴക്കിട്ട് പിണങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഒരാൾ ഒരാളിനെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയും. ഈ ഉപേക്ഷിച്ചു പോക്കൽ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ദുഃഖം തരുന്ന ഒരു എനർജിയാണ്. ഈ ദുഃഖത്തിലാണ് നിങ്ങൾക്ക് ത്രീ ഓഫ് സോഡ് എനർജി. ചിലപ്പോൾ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. ആരെങ്കിലും ഇതിനിടയിൽ വന്നിട്ട് പ്രശ്നമുണ്ടാക്കിയത്, അത് നിമിത്തവും നിങ്ങളിവിടെ ദുഃഖിക്കാം. സാമ്പത്തികപരമായും നിങ്ങളിവിടെ വഴക്കിട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കിയിട്ട് മാറാം. അതുമല്ല, ചിലപ്പോൾ അനാരോഗ്യകരമായ എന്തെങ്കിലും പ്രശ്നം നിമിത്തവും നിങ്ങൾക്ക് ഇങ്ങനെയൊരവസ്ഥ വരാം, അങ്ങോട്ടും ഇങ്ങോട്ടും വേർപിരിയുന്ന അവസ്ഥ. ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് ആരെങ്കിലുമൊക്കെ നിങ്ങളെയും കുഞ്ഞിനെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് പോയ അവസ്ഥ. പക്ഷേ ഈ ഉപേക്ഷിച്ചിട്ട് പോവുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്നതല്ല എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഇതൊരു മൈനർ അർക്കാന കാർഡാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ പ്രാധാന്യം ഇതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് കുറച്ച് നാളത്തേക്ക് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു അകൽച്ച തന്നെയാണ്. ഈ ലവേഴ്സ് തമ്മിലുമാകാം അകൽച്ച, അല്ലെങ്കിൽ പാർട്ട്ണർ, അല്ലെങ്കിൽ കപ്പിൾസിനിടയിലുമാകാം. ഏതൊരു വിധത്തിലുള്ള റിലേഷൻഷിപ്പിലായാലും ഇവിടെ ഒരു ചെറിയ അകൽച്ച സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കഴിയുന്ന എനർജി പലർക്കും ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ഇത് ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരുപാട് താമസമില്ലാതെ നിങ്ങളിവിടെ ഒന്നിക്കും. പിരിഞ്ഞ് നിങ്ങളെ പിരിഞ്ഞ് പോയവർ, വേണ്ടെന്ന് പറഞ്ഞ് പോയവർ തിരികെ വരും, വരാതിരിക്കില്ല. കാരണം അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ ഫോർ ഓഫ് വാൺസ് ആണ്. കാരണം ഇവിടെ വളരെയധികം സന്തോഷത്തിൻ്റെ, ഹാപ്പിനെസ്സിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നിച്ചു ചേരുന്ന എനർജി, കുട്ടികളുമായിട്ട് സന്തോഷമായിട്ട് ഒരു പുതിയ വീട്ടിലേക്കുള്ള താമസം, അല്ലെങ്കിൽ കുട്ടികളുടെ ജനനത്തിന് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്ന എനർജി, കുട്ടികൾ ജനിച്ചിട്ട് പേരിടുന്ന ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുന്ന എനർജി ഒക്കെയും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ഇവിടെ ഹാപ്പിനെസ്സിൻ്റെ എനർജിയാണ് തൊട്ടടുത്ത് തന്നെ വന്നിരിക്കുന്നത്. അത് കാരണം നിങ്ങൾക്ക് അത്രമാത്രം ഒരു വേർപിരിയൽ വരുന്നു എന്ന് പറയാൻ പറ്റില്ല. വേർപിരിഞ്ഞത് എത്രയും പെട്ടെന്ന് അടുത്ത് ചേരും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് വാൺസ് വന്നിരിക്കുന്നത് എന്താണ്? ഒരു പുതിയ തുടക്കത്തിൻ്റെയാണ്. ഈ പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ പുതിയ തുടക്കത്തിൽ നിങ്ങൾക്കൊരുപാട് സൗഭാഗ്യങ്ങൾ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. സമൃദ്ധിയിലേക്ക് പോകുന്ന ഒരു തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കാരണം ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ ചില ബിസിനസ് കാര്യങ്ങളിലാവാം, അല്ല എങ്കിൽ ചില റിലേഷൻഷിപ്പിലാവാം, എന്തോ ഒരു പുതിയ തുടക്കം നിങ്ങളിവിടെ തുടങ്ങിയിരിക്കുന്നു അല്ലെങ്കിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് the emperor വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളൊരു നല്ല ഒരു പദവിയിലേക്ക് പോകുന്നു, നല്ലൊരു സ്ഥാനം അലങ്കരിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അതാണ് ചിലപ്പോൾ ചില ടെസ്റ്റൊക്കെ എഴുതി നോക്കിയിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ പെർമനൻ്റായിട്ട് സാലറി കിട്ടുന്ന ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ ഇതുവരെയും നിങ്ങൾക്കതിന് സാലറി ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇനി മുതലെങ്കിലും നിങ്ങൾക്കത് പെർമനൻ്റായിട്ട് ലഭിക്കാൻ തുടങ്ങും എന്നും ഇവിടെ പറയാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് തന്നെ ഒരു ഉയർച്ച വരികയാണ്, ഒരു അധികാര പദവിയിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു പദവി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു അംഗീകാരം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തെ തരുന്നതാണ്. നിങ്ങൾ വളരെയധികം കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ അതിനായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടാൻ പോകുന്നത് എന്നും ഇവിടെ പറയാൻ പറ്റും. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്, കണ്ടില്ലേ? ഇവിടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾക്കിടയിലും നിങ്ങൾ രാപകൽ അധ്വാനിച്ച് ജോലി ചെയ്യുന്ന, ഉത്സാഹപൂർവ്വം അത് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടിനെ നിങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. അങ്ങനെയൊരു ജോലിയിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് നിങ്ങൾ തനിയെ എന്തെങ്കിലും ജോലി കണ്ടെത്തിയിട്ട് അതിലൂടെ ശ്രമിച്ചിട്ട് സാമ്പത്തികം ഏൺ ചെയ്യുന്ന എനർജി ഇവിടെയുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. കാരണം നിങ്ങളൊരു ഹീലറാവാം, മറ്റുള്ളവർക്ക് നല്ല പോസിറ്റീവ് എനർജി പകർന്നു കൊടുക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണത്. ഹീലറാവാം, ടീച്ചറാവാം, അഥവാ അല്ല എങ്കിൽ ചിലപ്പോൾ ആയുർവേദ ഡോക്ടർ ആവാം, അല്ല എങ്കിൽ ബ്യൂട്ടീഷ്യൻ ആവാം, ഏതൊരു തരത്തിലായാലും നിങ്ങൾക്കിവിടെ മറ്റുള്ളവർക്ക് കൂടി സന്തോഷം പകർന്നു കൊടുക്കാനുള്ള, അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് എനർജി പകർന്നു കൊടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ധനപര ധനപരമായ അഭിവൃദ്ധിയും നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ധനപരമായ അഭിവൃ അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങളതിൻ്റെ സന്തോഷം ആസ്വദിക്കുന്നുമുണ്ട്. അത്തരത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു സന്തോഷം, ധനപരമായ അഭിവൃദ്ധി വരുമ്പോൾ തന്നെയും മറ്റുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് നിങ്ങളുടെ ആ ഹീലിംഗ് പ്രോസസ്സ് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അല്ല എങ്കിൽ പോസിറ്റീവ് എനർജി നിങ്ങളെ കൊണ്ട് നൽകാൻ സാധിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ആൾക്കാർ നിങ്ങളിലേക്ക് അടുത്തുകൂടും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസമാധാനവും സന്തോഷവും ആസ്വദിക്കാൻ കഴിയുന്നു, അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ചാരിയട്ട് എനർജി വന്നിട്ടുണ്ട്. ഇവിടെ ഈ റീയൂണിയൻ്റെ എനർജിയാണ്. ചാരിയട്ട് പറയുന്നത് ഫോർ ഓഫ് വാൻസും പറയുന്നത് എന്താണ്? റീയൂണിയൻ്റെ എനർജിയാണ്. ഇവിടെ കണ്ടില്ലേ, ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയിൽ അകന്നിരിക്കുന്നവർ തമ്മിൽ അടുത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചാരിയട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏത് ഏതെങ്കിലും ഒരു ലക്ഷ്യമുണ്ടോ, അതിനെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാധിച്ചു കിട്ടുന്ന എനർജിയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾക്കതുവഴി നല്ല സന്തോഷത്തിലേക്ക് പോകാൻ പറ്റും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സഫലമാകുന്നുണ്ട്. ഏതെങ്കിലും ഒരു ടെസ്റ്റൊക്കെ എഴുതി പാസ്സായിട്ടിരിക്കുന്നവർക്ക് ജോലി ലഭിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് പോവുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലം സന്ദർശിക്കാൻ പോവുക, വാഹനം വാങ്ങിക്കുന്ന എനർജി, വാഹനത്തിന് ലൈസൻസ് കിട്ടുന്ന എനർജി ഒക്കെയും ഇവിടെ പറയാൻ കഴിയും. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും ഇരട്ടിയായി നല്ല വിധത്തിലുള്ള ശാരീരികമായിട്ടും മാനസികമായിട്ടും സ്ട്രെങ്ത് നേടിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് സോഡ്സ് പറയുന്നതും അത് തന്നെയാണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു, ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്നുണ്ട്, സ്വാതന്ത്ര്യം കിട്ടിയ ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയുന്നുണ്ട്. സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങിയാൽ മാത്രമേ ആഗ്രഹിക്കുന്ന സന്തോഷം അനുഭവിക്കാൻ സാധിക്കൂ, അല്ലേ? എന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ വരികയുമുള്ളൂ. മറ്റുള്ളവർ നിങ്ങളെ ആശ്രയിക്കുന്ന എനർജി, നിങ്ങൾക്കൊരു വലിയ പദവി തരുന്ന വലിയൊരു സ്ഥാനം മറ്റുള്ളവരുടെ മനസ്സിൽ കൽപ്പിച്ചു വെക്കുന്ന ആ ഒരു സമയം നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്നു. നല്ല ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇവിടെ വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. നയൻ ഓഫ് സോഡ് അല്ല, ക്യൂൻ ഓഫ് സോഡ്സ് അല്ലേ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള സമയമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ലൈഫിന് നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു. ഇവിടെ ക്യൂൻ ഓഫ് വാൻസ് ആണ്. കാരണം കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഉയർച്ചയിലേക്ക് വരികയാണ്. ഈ ഒരു ഉയർച്ചയാണ് നിങ്ങളെ ഈ ഒരു തരത്തിലേക്ക് ഉയർത്തുന്നത്.
ഇവിടെ എംപ്രസിൻ്റെ എനർജിയാണ്. പലരുടെയും വിവാഹം നടക്കാൻ പോകുന്ന, ജീവിതത്തിൽ ഒരുപാട് സന്തോഷകരമായ മാറ്റങ്ങൾ വരാൻ പോകുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെയും പറയുന്നത്. പലരുടെയും വിവാഹം നടക്കുന്ന എനർജിയുണ്ട്, കുട്ടികളുണ്ടാകുന്ന എനർജി, ചിലപ്പോൾ ചിലരൊക്കെ പ്രഗ്നൻസി സ്റ്റേജിലിരിക്കുന്ന എനർജിയും ഉണ്ടാവാം. കാത്തു കാത്തിരുന്ന് കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്കൊരു സന്തോഷ വാർത്ത വരുന്ന എനർജിയും ഇവിടെയുണ്ട്. നല്ല ഒരു സന്തോഷകരമായ ലൈഫിലേക്ക് പോകുന്ന നല്ല ഒരു പങ്കാളിയെ ലഭിച്ചിട്ട്, ആഗ്രഹിച്ച വിധത്തിലുള്ള ഒരു പങ്കാളിയെ ലഭിച്ചിട്ട് അത്രമാത്രം സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഇവിടെ വന്നിട്ടുണ്ട്. The lovers വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ, നിങ്ങൾ എവിടെയോ കണ്ടിട്ട് ഒരുപാട് കാലത്തെ പരിചയമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ രണ്ടുപേരും കൂടി സംസാരിച്ചിട്ട് അടുത്ത് അതൊരു വിവാഹത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതല്ല എങ്കിൽ നിങ്ങളുടെ ഒറ്റപ്പെടലിൽ നിങ്ങൾക്ക് കൂട്ടായിട്ട് നിങ്ങളുടെ തന്നെ സോൾ വരുന്ന എനർജി, നിങ്ങളുമായിട്ട് കണക്റ്റായിട്ടുള്ള ആ സോൾ വന്ന് ചേരുന്ന എനർജിയാണ്. അതുമല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച വിധത്തിലുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു, പുതിയ വിവാഹം നടക്കുന്നു, പുതിയൊരു ലൈഫിലേക്ക് പോകാനുള്ള സാധ്യത ഒക്കെയും ഇവിടെ കാണുന്നുണ്ട്. ഏതൊരു സാഹചര്യത്തിലായാലും ചിലപ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നി വളരെയധികം വിഷമിച്ചിരിക്കുമ്പോഴായിരിക്കാം നിങ്ങളിലേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അതിനുള്ള മനസമാധാനം തരാനും വേണ്ടി നിങ്ങളുടേതായ സോൾ വന്നു ചേരുന്നത്. മനസ്സിലായി? അവിടെ നിങ്ങൾക്ക് ഒരുപാട് കണക്ഷൻ വന്നിട്ടുണ്ട്, വരും, വരാതിരിക്കില്ല. ഈ ഒരു കണക്ഷൻ കിട്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരി സന്തോഷ സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ലൈഫിലേക്ക് പോകാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയാണ് നിങ്ങൾക്കൊരു സ്പിരിച്വൽ യൂണിയൻ സാധ്യമാകുന്നത്. ദൈവാനുഗ്രഹമാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലല്ല എങ്കിൽ കൂടെയും ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോടൊപ്പം നിന്നിട്ട് വലിയ വലിയ ലക്ഷ്യങ്ങളിലേക്ക് അത് പോകാനും വലിയ വലിയ കാര്യങ്ങൾ സാധ്യമാക്കിയെടുക്കാനും ഒരുപാട് സാമ്പത്തികമായ അഭിവൃദ്ധി നേടാനും ഒക്കെയും നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്തരത്തിലുള്ള ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയും ഉണ്ട്. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലായാലും റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു പാർട്ട്ണർ നിങ്ങളുടേതായ ജയത്തിന്, നിങ്ങളുടേതായ ഉന്നതിക്ക് വേണ്ടി നിങ്ങളോട് വന്നു ചേരുന്നു, നിങ്ങൾക്ക് ഹാപ്പിനെസ് തരാൻ വേണ്ടി. അതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ എന്താണ് ക്യൂൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ വർക്കുണ്ട്. പലരും ഇപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിലായിരിക്കാം. ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാണ് കാണുന്നത്. അപ്പോൾ ആ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് അടുത്തു വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്, ഇവിടെ എംപ്രസും വന്നിട്ടുണ്ട്. എംപ്രസിൻ്റെ എനർജി ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ്? അവർ നിങ്ങളിലേക്ക് വന്നു ചേരും. ചുറ്റിനും എന്തൊക്കെ പ്രശ്നമുണ്ടായാൽ പോലും ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം എന്നിലേക്ക് വന്നു ചേരണം. വ്യക്തി മാത്രമാകണമെന്നില്ല, ആ ഒരു സാഹചര്യവും ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്ക് പോകാൻ പറ്റുന്ന ആ ഒരു സാഹചര്യവും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സമൂഹത്തിൽ നല്ല ജോലിയൊക്കെ ലഭിക്കുന്ന ആൾക്കാരുടെ എനർജിയുണ്ട്. കാത്തു കാത്തിരുന്ന ജോലി ലഭിക്കാതിരുന്ന ആൾക്കാർ മാനിഫെസ്റ്റേഷൻ വർക്കൊക്കെ നടത്തിയിട്ട് നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. അതുപോലെ കിങ് ഓഫ് വാൻഡ്സ് കണ്ടില്ലേ, നയൻ ഓഫ് കപ്സ് ധാരാളം സന്തോഷം അനുഭവിക്കുന്ന എനർജിയുണ്ട്. അതുപോലെ കിങ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സമൂഹത്തിൽ ഒരുപാട് വിലയും നിലയുമുള്ള ആളാവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. മനസ്സിലായില്ലേ? നിങ്ങൾ അതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ടാവും. നല്ല ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ വേണ്ടി, നല്ല ഒരു പദവി നേടാൻ വേണ്ടി ഇതുവരെയും ആഗ്രഹിച്ചിരുന്നതൊന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ ഇനിയിപ്പോൾ അതിനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു പദവിയെ തന്നെ ഇത് എംപററുടെ സ്ഥാനത്തേക്ക് മാറ്റാൻ വരുന്നു. ഈ ഒരു പദവിയാണ് കിങ് ഓഫ് വാൻഡ്സ് എന്നുള്ള പദവിയാണ് the emperor എന്ന സ്ഥാനം അലങ്കരിക്കാൻ കഴിയുന്നത്. ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടാണ് കാണുന്നത്. ഇതുവരെയും സാമ്പത്തിക ഭദ്രതയില്ല, അങ്ങനെ നോക്കിയിരിക്കുന്നവർ പല കാര്യങ്ങളിലും ഭദ്രതയില്ലാതെ, അല്ലെങ്കിൽ വീടില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച് നടന്നു എങ്കിൽ അത് നിങ്ങൾക്കിപ്പോൾ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജി ഇവിടെ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് King of Wands, the Emperor, Ace of Wands, Queen of Pentacles ഇതെല്ലാം പറയുന്നത് അങ്ങനെയാണ്. നയൻ ഓഫ് കപ്സ് അത് തന്നെയാണ്. സഫലത അനുഭവിക്കാൻ സാധിക്കുന്നു, സന്തോഷം, ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് നോക്കാം. ഇന്ന് നിങ്ങൾക്കുള്ള ഏഞ്ചൽ മെസ്സേജസ് എന്താണെന്ന് നോക്കാം. Take action in the near future. ഒരു കാർഡ് കൂടി എടുക്കാവേ. Be assertive. കണ്ടോ, വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇൻ the near future എന്ന് പറയുമ്പോൾ എന്താണ്? അടുത്ത സമീപഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നാണ് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അതായത് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ള സാധ്യത, പെർമനൻ്റായ ജോബ് കിട്ടാനുള്ള സാധ്യത, പിന്നെ അതുപോലെ തന്നെ എംപററുടെ പദവിയിലേക്ക് വരാൻ സാധിക്കുന്നു, വിവാഹം നടക്കുന്ന എനർജി ഒക്കെയും മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും സാധ്യമാകുന്ന എനർജി, അതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇൻ the near ഫ്യൂച്ചറിൽ നിങ്ങൾക്കിതെല്ലാം ലഭിക്കും. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ. കണ്ടില്ലേ, if you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്? ടേക്ക് ആക്ഷൻ, നിങ്ങൾ ആക്ഷൻ എടുത്തോളൂ. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ആക്ഷൻ എടുത്തോളൂ. ബി അസർട്ടീവ്, ശുഭാപ്തി വിശ്വാസം കൈവരുത്തൂ, ശുഭാപ്തി വിശ്വാസമുള്ളവരാകൂ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഏതൊരു കാര്യത്തിലും നമുക്ക് അത്യാവശ്യം എന്താണ്? വിശ്വാസമാണ്. ശുഭാപ്തി വിശ്വാസം നമുക്കത് ലഭിക്കും എന്നുള്ള നല്ല ചിന്തയും നല്ല വിശ്വാസവും അത്യാവശ്യമാണ്. ദൈവത്തിലായാലോ ദൈവത്തിൽ ഉറച്ച വിശ്വാസം വേണം. അല്ലാതെ സംശയിച്ച് സംശയിച്ച് ഇരിക്കാൻ എനിക്കത് സാധിക്കുമോ, ഓ വെറുതെയാ ഇതൊക്കെ പറയുന്നത് എന്നല്ല എന്നല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇതെല്ലാം എനിക്ക് സാധിക്കും, എന്നിലേക്ക് ഇതെല്ലാം വന്നു ചേരും. The divine magic begin now എന്നാണ് പറയേണ്ടത്, എന്നാണ് മനസ്സിലെപ്പോഴും ഉരുവിടേണ്ടത് എന്ന് പറയുന്നത് പോലെ എല്ലാം മാജിക്കായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. ഇതെല്ലാം നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് മുൻപോട്ട് നിങ്ങൾ അതിനായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ മാത്രം മതി എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. ആക്ഷൻ എടുത്തോളൂ. നിങ്ങൾ എന്താണ് ആക്ഷൻ എടുക്കാതെ ഇരിക്കുന്നത്? ഒരു ജോലിക്ക് വേണ്ടി അറിയാവുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കൂ. അറിയാവുന്ന ജോലി ചെയ്ത് മുന്നോട്ട് വരൂ. നിങ്ങളുടെ സമീപ ഭാവിയിൽ തന്നെ നിങ്ങൾക്ക് വളരെ വലിയ വ്യത്യാസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു സക്സസ് വരും. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾക്കിതെല്ലാം സാധ്യമാകും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് കൂടി ഒന്ന് നോക്കാവേ. ഡോഗാണ് ആദ്യം വന്നിരിക്കുന്നത്. Far away, tear drops, nest, sun, carriage, career.
കരിയറിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കരിയറിൽ ഉയർച്ച വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, എംപററുടെ പദവി വരുന്നുണ്ട്, കിങ് ഓഫ് വാൻഡ്സ് വന്നു എന്നൊക്കെ. ലയൺ, ടൈം ടു ആക്ട്, കണ്ടില്ലേ? ആക്ഷൻ എടുക്കാൻ സമയമായിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ഞാൻ ഇപ്പം പറഞ്ഞല്ലോ, ഏഞ്ചൽസ് മെസ്സേജ് വന്നിരിക്കുന്നത് എന്താണ്? ടേക്ക് ആക്ഷൻ എന്നാണ്. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ സമയമായിരിക്കുന്നു. ആക്ഷൻ എടുത്തോളൂ. ഇന്ന് തൊട്ട് ഇന്ന് തൊട്ട് നിങ്ങൾ പ്രയത്നിക്കൂ, നിങ്ങൾക്ക് സക്സസ് തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. ഇവിടെ distant friend is thinking of you. നിങ്ങൾ കുറച്ചകന്ന ഒരു ഫ്രണ്ട്, ഏതോ ഒരു അകന്ന ഒരു ഫ്രണ്ട് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ നിങ്ങളെപ്പറ്റി ചിന്തിക്കുമല്ലോ, ചിന്തിക്കാനില്ലാത്തവർ ആരുമില്ല അല്ലേ? അപ്പോൾ ഏതോ ഒരു ഫ്രണ്ട് നിങ്ങളെപ്പറ്റി കാര്യമായിട്ട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു നിങ്ങളോടൊന്ന് വിളിച്ച് സംസാരിക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. ടിയർ ഡ്രോപ്സ് ആണ് ഗ്രേറ്റ് പേഴ്സണൽ സോറോ. ചിലർക്കൊക്കെ എന്താണ് ഇപ്പോൾ വ്യക്തിപരമായ ചില ദുഃഖങ്ങൾ ഉള്ളവരും ഉണ്ട്. ഇന്നത്തെ ദിവസം ആർക്കൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടി ചില ചെറിയ ദുഃഖം അനുഭവിക്കുന്നവരും ഉണ്ട് എന്നാണ് കാണുന്നത്. ഞാൻ emotionally secure loving family is important to. ഒരു ലവിങ് ഫാമിലി നെക്സ്റ്റാണ് വന്നിരിക്കുന്നത്. ലവിങ് ഫാമിലി, സ്നേഹമുള്ള ഒരു ഫാമിലി നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് തീർച്ചയായിട്ടും. കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുടുംബത്തിൽ എല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് നല്ല കാര്യങ്ങൾ പറയുകയും സന്തോഷം പങ്കുവയ്ക്കുകയും അതിൽ അതിനെ ആ നിമിഷങ്ങളെ ആസ്വദിക്കാനുമുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കുക, അത് ഏറ്റവും വലിയ അത്യാവശ്യമുള്ള കാര്യമാണ്. അങ്ങനെ സന്തോഷമുള്ള ഫാമിലിയിലാണ് ധനത്തിൻ്റെ അഭിവൃദ്ധി വരുന്നത്. ലക്ഷ്മി ദേവി കടാക്ഷിക്കുന്നത് അവിടെയാണ്, സന്തോഷം നിറഞ്ഞ ഒരു ഫാമിലിയിൽ. അല്ല എങ്കിൽ എന്താണ്, സന്തോഷമില്ല എങ്കിൽ എന്താണ്, മൂദേവി വിളയാടും എന്ന് പറയുമല്ലോ. അപ്പോൾ അവിടെ ഐശ്വര്യം വരില്ല. ഐശ്വര്യലക്ഷ്മിയെ നമ്മൾ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കുക, നമ്മുടെ വീട്ടിലുള്ളവർ തമ്മിലുള്ള ഐക്യമുണ്ടാവണം, അവിടെ സന്തോഷവും വിളയാടണം. അവിടെയാണ് ഐശ്വര്യം നിറയുന്നത്. അപ്പോൾ ഇവിടെ സണ്ണാണ് വന്നിരിക്കുന്നത്. New creative ideas, new ventures, fresh start. കണ്ടില്ലേ, ഇവിടെ പുതിയ പുതിയ ഐഡിയാസ് ഉണ്ടാവുന്നുണ്ട്. നല്ലൊരു ഹാപ്പിനെസ് ആയിട്ടുള്ള ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു. ഒരു ജീവിതത്തിലൊരു വെളിച്ചം കണ്ട് മുന്നോട്ട് പോകാനുള്ള സമയമായിരിക്കുന്നു. Career journey either physical or mental. അല്ലേ, ഒരു ഫിസിക്കലായിട്ടോ മെൻ്റലായിട്ടോ സന്തോഷത്തിന് വേണ്ടിയുള്ള ഒരു യാത്ര നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം നടത്തുന്നതായിരിക്കാം. പിന്നെ കരിയർ ആർക്കെങ്കിലുമൊക്കെ ഇവിടെ ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, അതല്ല എങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.